നമസ്കാരം, neelakeshi madom YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം അക്ഷയ തൃതീയ ദിവസത്തെ പ്രത്യേകതയും അന്ന് നമ്മൾ ചെയ്യേണ്ടുന്ന പ്രാർത്ഥനയും കുറിച്ചാണ്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയാണ് അക്ഷയ തൃതീയയായിട്ട് ആചരിച്ചു പോരുന്നത്. ഏറ്റവും പ്രാധാന്യമായി രണ്ട് കാര്യങ്ങൾക്കാണ് അക്ഷയ തൃതീയ ദിനം ആഘോഷിക്കുന്നത്. ഇവയിൽ ധനവുമായി ബന്ധപ്പെട്ടതാണ് ആദ്യത്തേത്. ധനവും സ്വർണവുമായി ബന്ധപ്പെട്ട് ഏതൊരു പ്രവൃത്തി ആരംഭിക്കുന്നതിനും ഉത്തമമാണ്. പുതിയ പ്രവൃത്തി എന്ന് പറയുമ്പോൾ സ്വർണം വാങ്ങുന്നതിനും പുതിയ ബിസിനസ്സിന് തുടക്കം കുറിക്കുന്നതിനുമാണ്. ചുരുക്കത്തിൽ പുതുതായി തുടക്കം കുറിക്കുന്ന ഏത് നല്ല പ്രവൃത്തികൾക്കും ശുഭകരമാണ് അക്ഷയ തൃതീയ. ഇതിൽ രണ്ടാമത്തെ പ്രാധാന്യമുള്ള വിഷയം നമ്മുടെ സമൂഹത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന സാധുക്കൾക്ക് തന്നാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഓരോ ആചാരങ്ങളും ജീവിതചര്യയുമായി ബന്ധപ്പെട്ടുള്ളവയാണ്. നമ്മുടെ പൂർവികർ സാമൂഹിക ഉന്നമനത്തിനും കെട്ടുറപ്പിനും വേണ്ടി തുടങ്ങിവെച്ച പല വിശ്വാസങ്ങളുമുണ്ട്. അതിൽ ഒന്നാണ് അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. അക്ഷയ തൃതീയ എന്തുകൊണ്ട് പ്രാധാന്യമെന്ന് മനസ്സിലാക്കിയിരിക്കണം. ഈ ദിവസം ചെയ്യുന്ന ഏതൊരു നല്ല പ്രവൃത്തിയുടെ ഫലം അത് 100 ഇരട്ടിയായി നമ്മുടെ ജീവിതത്തിൽ വരും എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അക്ഷയ തൃതീയ ദിനത്തിൽ എങ്ങനെ പ്രാർത്ഥന വേണം, ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് എങ്ങനെ ജീവിതൈശ്വര്യം ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും, അതിലോട്ട് കടക്കാം. ഈ ഒരു പ്രാർത്ഥനയിൽ ദാമ്പത്യ ഐക്യം, കുടുംബൈശ്വര്യം, വിദ്യാഭ്യാസം, ആയുരാരോഗ്യവർദ്ധനം, സാമ്പത്തിക അഭിവൃദ്ധി എന്നീ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. വ്രതമെടുത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായി കാണുന്നത്. ഒരു വിളക്കിൽ 5 തിരിയിട്ട് ദീപം തെളിയിച്ച ശേഷം അല്പം കുങ്കുമം ഒരു ഇലയിൽ എടുത്ത് വിളക്കിന് മുൻപായി വയ്ക്കുക. ശേഷം കുടുംബദേവതയെയും ഇഷ്ടദേവഭാവത്തെയും മനസ്സിൽ സങ്കല്പിച്ച ശേഷം ഇനി പറയുവാൻ പോകുന്ന മന്ത്രം 41 പ്രാവശ്യം ജപിക്കുക. ഓം ഹ്രീം ശ്രീം നമോ ഭഗവതി മാഹേശ്വരി അന്നപൂർണേ സ്വാഹ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം ഓരോ പ്രാവശ്യം ജപിച്ച് വെളുത്ത പുഷ്പം അല്ലെങ്കിൽ തെറ്റിപ്പുഷ്പം വിളക്കിന് മുമ്പിലായി സമർപ്പണം ചെയ്യുക. പ്രാർത്ഥന കഴിഞ്ഞ ശേഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദാമ്പത്യ ഐക്യം, കുടുംബൈശ്വര്യം, വിദ്യാഭ്യാസം, ആയുരാരോഗ്യവർദ്ധനം, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവ ഉണ്ടാകുവാൻ വേണ്ടി ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥന ചെയ്യുക. പുതിയൊരു അധ്യായമായി വരും വരെ നന്ദി, നമസ്കാരം.